കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Mittay kadhakalilekku സ്വാഗതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പരിചയപ്പെടുത്തുന്ന ഒരു കഥയായാലോ? കഥയുടെ പേര് ഇരുപത് സെക്കൻഡിൽ വരയ്ക്കാമോ? അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഇരുപത് സെക്കൻഡിനുള്ളിൽ ഒരു മുയലിനെ വരയ്ക്കാമോ? സ്ക്രീനിൽ ചോദ്യം തെളിയുന്ന ഉടനെ നിങ്ങൾ ധൃതി പിടിച്ച് സ്ക്രീനിൽ വരയ്ക്കാൻ തുടങ്ങുകയായി. മുയലിൻ്റെ തല, ചെവി, കാലുകൾ, വാൽ ഇങ്ങനെ ഓരോന്നും വരയ്ക്കുമ്പോഴും എന്താണ് നിങ്ങൾ വരയ്ക്കുന്നതെന്ന് എ ഐ ടൂൾ ഊഹിച്ചു വിളിച്ചു പറയും. തല വരയ്ക്കാനായി വട്ടം വരച്ചാൽ പറയും, ഇതൊരു പന്താണോ? അല്ല. ബലൂണാണ് അല്ലേ? അല്ല, ബാഗ്. ഒടുവിൽ മുയലാണെന്ന് പിടികിട്ടിയാലോ? ടൂൾ പറയും, ഓ, എനിക്ക് മനസ്സിലായി, ഇതൊരു മുയലാണ്. മനസ്സിലായില്ലെങ്കിൽ സമ്മതിക്കും, ഇതെന്താണെന്ന് എനിക്കറിയില്ല. ക്വിക്ക് ഡ്രോ എന്ന രസകരമായ എ ഐ ഗെയിമാണിത്. എ ഐ ടൂൾ പറയുന്നത് എന്താണോ അത് ഇരുപത് സെക്കൻഡിൽ വരയ്ക്കുക. വരച്ചത് ഊഹിച്ചു പറയാൻ ഗൂഗിളിന് കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് ഗെയിം. പൂച്ച, ബാഗ്, ഐസ്ക്രീം, ചൂൽ, കണ്ണട, കാർ, സൂര്യൻ, അങ്ങനെ ക്വിക്ക് ഡ്രോ എന്തും വരയ്ക്കാൻ ആവശ്യപ്പെടും. ഇരുപത് സെക്കൻഡിനുള്ളിൽ അത് ക്വിക്ക് ഡ്രോക്ക് തിരിച്ചറിയാവുന്ന തരത്തിൽ വരയ്ക്കലാണ് വെല്ലുവിളി. ഗൂഗിളാണ് ക്വിക്ക് ഡ്രോ ഗെയിം തയ്യാറാക്കിയിരിക്കുന്നത്. കൂട്ടുകാരി, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.